ഇന്നലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു തിരോധാന വാർത്ത പുറത്തു വന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഭാര്യയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിനുള്ളിലാക്കി കുഴിച്ചുമൂടി. എന്നിട്ട് അവൾ ഒളിച്ചോടിപ്പോയതാണെന്ന് പറഞ്ഞ് ഭർത്താവ് വിലസി നടന്ന് രണ്ടാമത് വിവാഹം കഴിച്ച് ഇപ്പോൾ വിദേശത്ത് സെറ്റിലായി ജീവിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നു. ഇങ്ങനൊരു വ്യക്തി ഭാര്യയെ കൊന്നു എന്നും സെപ്റ്റിക് ടാങ്കിനുള്ളിലാണ് മറവ് ചെയ്തതെന്നും പറയുന്നു. അതിനെ തുടർന്ന് അന്വേഷണത്തിൽ കുറച്ച് എല്ല് കഷ്ണങ്ങളും പല്ലിൻ്റെ കഷ്ണങ്ങളും ലഭിച്ചു. ഇതേ തുടർന്ന് തന്നെ ഇപ്പോൾ തിരോധാന വാർത്ത പുറത്തു വരികയും അതൊരു ദുരഭിമാന കൊലയായി തന്നെ അതിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയ ഈ ഭർത്താവ് തന്നെയാണ് ഭാര്യയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിനുള്ളിൽ തന്നെ ഇപ്പോൾ വച്ചിരിക്കുന്നത്. എന്നാൽ ഭാര്യ ഒളിച്ചോടിപ്പോയി എന്നായിരുന്നു ഇത്രയും നാളും അയാൾ പറഞ്ഞിരുന്നത്. Mannar ആണ് ഈ സംഭവം നടന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ യുവതിയെ ഭർത്താവ് ഉൾപ്പെട്ട സംഘം കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതാണെന്നാണ് തെളിഞ്ഞ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. യുവതിയെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് നിരവധി പേർക്ക് അറിയാമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. കേസിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നിത്തല പായിക്കാട്ട് മീനത്തേതിൽ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകളാണ് Kala. കലയാണ് കൊല്ലപ്പെട്ടത്. കാണാതാകുമ്പോൾ കലയ്ക്ക് ഇരുപത് വയസ്സായിരുന്നു. ചെന്നിത്തല ഇരുമത്തൂർ കിഴക്ക് കണ്ണമ്പള്ളിയിൽ അനിലാണ് ഭർത്താവ്. അനിലാണ് കേസിലെ ഒന്നാം പ്രതി. അനിലിന്റെ സഹോദരി ഭർത്താവ് സോമരാജൻ, ബന്ധുക്കളായ ജിനു, ഗോപി, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. Kala കൊലപാതക കേസിലെ പോലീസിന്റെ എഫ് I R പുറത്തു വന്നിട്ടുണ്ട്. പ്രതികൾ നാലുപേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തുകയും സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടുകയും ചെയ്തുവെന്നാണ് എഫ് I ആറിൽ വ്യക്തമായി തന്നെ പറയുന്ന കാര്യം. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിനാലാണ് കൊല നടത്തിയതെന്നും എഫ് I ആറിൽ വ്യക്തമാക്കുന്നു. വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കൊല നടന്നത്. ഇതിനിടെ കലയുടെ മൃതദേഹം കണ്ടതായി അനിലിന്റെ ബന്ധു പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. പെരുമ്പുഴ പാലത്തിൽ സമീപത്തായി കാറിൽ കലയുടെ മൃതദേഹം കണ്ടുവെന്ന അനിലിന്റെ ബന്ധു സുരേഷിന്റെ സാക്ഷിമൊഴി വളരെയധികം നിർണായകമായി തന്നെ മാറുന്നു. മൃതദേഹം മറവു ചെയ്യാൻ അനിൽ സഹായം ആവശ്യപ്പെട്ടു. എന്നാൽ താനത് തയ്യാറല്ല എന്ന് സുരേഷ് പറഞ്ഞു. അതേസമയം സെപ്റ്റിക് ടാങ്കിൽ കലയുടെ ശരീര അവശിഷ്ടങ്ങൾ നശിപ്പിക്കാൻ രാസവസ്തുക്കൾ ഉപയോഗിച്ചതായി ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കഴി കുഴിച്ചെടുത്തതായും സോമൻ പറഞ്ഞു. സെപ്റ്റിക് ടാങ്കിന് മുകളിലായി വീട് കെട്ടിയപ്പോൾ ബാക്കി വന്ന സിമന്റ്, ടൈൽ തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങൾ തള്ളിയിരുന്നു. സാധാരണ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ ഇങ്ങനെ ചെയ്യാറില്ല. കുഴിയിൽ കല്ലുവരെ പൊടിയാൻ ശേഷിയുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയെങ്കിലും അത് പൊടിഞ്ഞു പോകുന്ന നിലയിലായിരുന്നുവെന്നും സോമൻ പറയുന്നുണ്ട്. ഇതിനെ തുടർന്ന് തന്നെ ഈ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചത് അത് കലയുടേതാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളായിരിക്കും ഈ കേസിൽ കുരുങ്ങാൻ പോകുന്നത്. അത് കണ്ടെത്തുന്നത് വരെ തന്നെയായിരിക്കും അനിലിന് വിശ്രമം. ഇസ്രായേലിൽ സെറ്റിൽഡായ അനിൽ മറ്റൊരു വിവാഹം കഴിച്ചതിൽ രണ്ട് കുട്ടികളുമുണ്ട്. അനിൽ Kala ദമ്പതികൾക്ക് ഒരു മകനുമുണ്ട്. എന്നാൽ ഈ മകനോട് പറഞ്ഞിരിക്കുന്നത് ഭാര്യ ഒളിച്ചോടിപ്പോയി എന്നാണ്. അമ്മ ഇപ്പോഴും ജീവനോടുണ്ടെന്നാണ് ഈ മകൻ വിശ്വസിക്കുന്നത് പോലും. അതിനുശേഷമാണ് അനിൽ വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ച ആ ബന്ധത്തിലും കുട്ടികളുണ്ട്. എന്തു തന്നെയായാലും ഈ കൊല തെളിഞ്ഞു കഴിഞ്ഞാൽ അനിലിന് ജീവിതാവസാനം വരെ ജയിലിൽ കഴിയേണ്ടി വരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.